നമസ്കാരം. മനുഷ്യർ ഏറ്റവും അധികം ഭയപ്പെടുന്ന രോഗങ്ങളിലൊന്നാണ് ക്യാൻസർ അഥവാ അർബുദം. ഈ രോഗം പിടിപെട്ടാൽ ആ രോഗി അനുഭവിക്കേണ്ടി വരുന്ന ഈ രോഗം പിടിപെട്ടാൽ ആ രോഗി അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളും ഇതിൻ്റെ കനത്ത ചികിത്സാ ചെലവുമൊക്കെ മനുഷ്യരെ എന്നും ഭീതിയോടുകൂടി തന്നെ കാണാനാണ് ഈ അസുഖം പ്രേരിപ്പിക്കുന്നത്. ക്യാൻസറിന് ഫലപ്രദമായ ചികിത്സ കണ്ടുപിടിച്ചു എന്ന് പലപ്പോഴും പല ഗവേഷക സ്ഥാപനങ്ങളും അവകാശപ്പെടുമ്പോഴും ഇപ്പോഴും ക്യാൻസർ ബാധിതരുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ ജീവിത രീതിയൊക്കെ തന്നെ ആയിരിക്കാം ഈ രോഗം ഇത്തരത്തിൽ വല്ലാതെ നമ്മയൊക്കെ തന്നെ പിടികൂടുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഓരോ വർഷം ചെല്ലുന്തോറും ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ തീർത്തും പ്രകൃതിദത്തമായ ഒരു ചികിത്സാ രീതി, ഒരു പ്രതിരോധ സംവിധാനം ഇതിനായി കണ്ടെത്തിയിരിക്കുന്നു എന്ന അവകാശവാദവുമായി ഒരു സംഘം ഗവേഷകർ രംഗത്തെത്തിയിരിക്കുകയാണ്. അവർ ഇതിനായി പ്രത്യേക കോശങ്ങളെ തന്നെ സൃഷ്ടിച്ച് അങ്ങനെ ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഗവേഷണ ഫലം എലികളിൽ വിജയകരമായി തന്നെ പരീക്ഷിച്ചു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതായത് എലികളിൽ ഈ ക്യാൻസറിൻ്റെ സെല്ലുകൾ ഉണ്ടാക്കുകയും പിന്നീട് ഈ ചികിത്സ നടത്തി അതിലൂടെ തന്നെ ഈ ചികിത്സ ഫലപ്രദമാണെന്നും ഭാവിയിൽ ഇത് മനുഷ്യരിലും ചെയ്താൽ അത് വിജയകരമാകും എന്നുമാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. ഹാർവാർഡ് മെഡിക്കൽ സ്കൂളിലെയും മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെയും ഒരു സംഘം ഗവേഷകരാണ് ഇത് സംബന്ധിച്ച ആ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അവർ പറയുന്നത് തങ്ങൾ പുതുതായി കണ്ടെത്തിയ ഈ ഒരു കോശങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സ ഇത് ഏറെ ഫലപ്രദവും പാർശ്വഫലങ്ങളൊന്നും തന്നെ ഇല്ലാത്തതുമാണ് എന്നാണ്. ക്യാൻസർ കോശങ്ങളെ പ്രത്യേകമായി ലക്ഷ്യം വയ്ക്കുന്നതിനായി C A R N K കോശങ്ങൾ ജനിതകമായിട്ടാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇതാ ഈ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് ക്യാൻസർ ചികിത്സയെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ഗവേഷകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പാർശ്വഫലങ്ങൾ കുറവായിരിക്കും എന്നാണ് അവർ പറയുന്നത്. സാധാരണ കീമോതെറാപ്പി നമ്മൾ ചികിത്സയ്ക്കായി ഉപയോഗിക്കുമ്പോൾ അതിനൊരുപാട് പാർശ്വഫലങ്ങൾ ഉണ്ടാകാറുണ്ട് എന്ന് നമുക്കറിയാം. രോഗികൾ ഒരുപാട് ക്ഷീണിതരാവുകയും അവശരാവുകയൊക്കെ ചെയ്യുന്നൊരു ഘട്ടവും എത്തും. പക്ഷേ ഈ ഒരു പുതിയ ചികിത്സാ രീതിക്ക് ആ ഒരു പ്രശ്നമില്ല എന്നാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ പറയുന്നത്. കൂടാതെ ജർമ്മനിയിലെ ബേണിലുള്ള സർവകലാശാലയിലെ ചില ഗവേഷകർ ഇതിൻ്റെ ഏറ്റവും പുതിയ ഒരു വെർഷനും കൂടി കണ്ടെത്തിയിട്ടുണ്ട്. സി എ ആർ എൻ കെയുടെ ഏറ്റവും പുതിയ ഒരു സംവിധാനം കൂടി ഈ സർവകലാശാല വിദഗ്ധർ കണ്ടെത്തിയോടുകൂടി ക്യാൻസർ രോഗം ഭേദപ്പെടുത്താൻ കഴിയും എന്നാണ് ഈ ഗവേഷകർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. എന്നാൽ ഇത് മനുഷ്യരിൽ എന്നാണ് പ്രയോഗിക്കാൻ കഴിയുക, അതിൻ്റെ ഫലം അറിയാൻ കഴിയുക എന്നുള്ളത് സംബന്ധിച്ച വിവരങ്ങളൊന്നും തന്നെ ഇനിയും ഈ ഗവേഷകർ പുറത്തുവിട്ടിട്ടില്ല. ലിംഫോമ എന്നറിയപ്പെടുന്ന ഒരു ബ്ലഡ് ക്യാൻസർ, ആ അസുഖത്തിന് ഈ ഒരു ചികിത്സാ രീതി ഏറെ ഫലപ്രദമാകും എന്നാണ് ഗവേഷകർ പറയുന്നത്. അമേരിക്കയിൽ മാത്രം ഓരോ വർഷവും തൊണ്ണൂറായിരത്തോളം പേർക്കാണ് ഈ ലിംഫോമ എന്ന ഈ രക്താർബുദം പിടിപെടുന്നത്. ഇതിൽ ഇരുപതിനായിരത്തോളം പേർ ഓരോ വർഷവും മരിക്കുന്നതുമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വസ്തുത.
ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഇത് മനുഷ്യരിൽ പ്രയോഗിക്കാനുള്ള നീക്കങ്ങളാണ് ഈ അമേരിക്കയിലെയും ഗവേഷകർ നടത്തുന്നത്. ഈ മരുന്ന് പരീക്ഷണം നടത്താൻ മനുഷ്യരെ കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും മരുന്ന് പരീക്ഷണത്തിനായി അവരുടെ അനുമതി വാങ്ങിയതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാൻ കഴിയുകയുള്ളൂ. ക്യാൻസർ രോഗികളോടോ അവരുടെ ബന്ധുക്കളോടോ പറയാതെ ഇത്തരം ചികിത്സ നടത്തിയതിന് എന്തെങ്കിലും പ്രത്യാഘാതമുണ്ടായാൽ വലിയ തോതിലുള്ള അത് കുറ്റകൃത്യമായിട്ടാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ഒരു പുതിയ ചികിത്സ രീതി, അതായത് കോശങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ഒരു ചികിത്സാ രീതി വ്യാപകമാക്കാൻ തന്നെയാണ് ഗവേഷകർ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന പരീക്ഷണങ്ങൾ വിജയിച്ചാൽ, അതായത് എലികളിൽ വിജയിച്ച പരീക്ഷണം മനുഷ്യരിലും വിജയിക്കാൻ കഴിഞ്ഞാൽ ഇത് വലിയൊരു ചരിത്രപരമായ ഒരു മാറ്റം തന്നെയായിരിക്കും ഉണ്ടാക്കുക എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ക്യാൻസർ എന്ന് ലോകത്തെ അത്രമേൽ പിടികൂടിയിരിക്കുകയാണ്. ബോസ്റ്റൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സംഘം ഗവേഷകരും ഈ സി എ ആർ എൻ കെയുടെ ഏറ്റവും പുതിയ ഒരു സംവിധാനം അവരും തയ്യാറാക്കിയിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ ഈ സർവകലാശാലകളിലൊക്കെ തന്നെ നടക്കുന്ന ഗവേഷണ ഫലങ്ങളൊക്കെ തന്നെ സമീപഭാവിയിൽ ക്യാൻസറിന് ഒരു പരിഹാരം കണ്ടുപിടിക്കപ്പെടും എന്ന് തന്നെ നമുക്കും ഉറച്ചു വിശ്വസിക്കാം. കാരണം ലോകം ആ രോഗത്തെ അത്രത്തോളം ഭയപ്പെടുന്ന ഒന്നാണ്. സമൂഹത്തിലെ ഉന്നതനെന്നോ സാധാരണക്കാരനെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ ഇത് ആരെയും ഏത് നിമിഷവും പിടികൂടാവുന്ന ഒരു മാരക രോഗമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ കോശങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇതിൻ്റെ ഒരു ചികിത്സാ രീതി ഫലപ്രദമാവുകയാണെങ്കിൽ ഇത് ചിലവ് കുറവായിരിക്കും, മാത്രവുമല്ല അത് മറ്റ് പാർശ്വഫലങ്ങളില്ലാത്തതാണ് എന്നുള്ളതും ഏറെ ഗുണകരമാണ്.